പ്രിയപ്പെട്ട സഖാവിൻ VSൻ്റെ ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഇവിടെ എല്ലാവരും സംസാരിച്ച പോലെ കേരളീയ സമൂഹം VSനെ എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത് എന്നതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 3 ദിവസമായി കേരളത്തിലെമ്പാടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മുദ്രാവാക്യം വിളികളടക്കം. സഖാവ് VSന് സഖാവ് പി കൃഷ്ണപിള്ള മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ, തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തെ നിയോഗിച്ചതിന് ശേഷമുള്ള ഈ 8 പതിറ്റാണ്ട് കാലം അദ്ദേഹം എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് ഇവിടെ സൂചിപ്പിച്ചു. തൊഴിലാളികളെയും അത് വിവിധ വിഭാഗത്തിലുള്ള തൊഴിലാളികളെയും മറ്റിതര ജനവിഭാഗങ്ങളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും സഖാവ് VS നൽകിയ സംഭാവന ആദരവോടെയാണ് കേരളം കാണുന്നത്. ബേബി ഇവിടെ സൂചിപ്പിച്ച പോലെ എവിടെയൊക്കെ സ്ത്രീകൾ വേട്ടയാടപ്പെടുന്നോ അവിടെയെല്ലാം VS ഓടിയെത്താറുണ്ടായിരുന്നു. VSൻ്റെ ശബ്ദം ഉയർന്നു തന്നെ നിന്നിരുന്നു. അത് കഴിഞ്ഞ 3 ദിവസമായി കേരളത്തിലെ VSന് ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നു ചേർന്ന പതിനായിരക്കണക്കിന് വരുന്ന സ്ത്രീകൾ ഈ രാത്രിയിലും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ അടക്കം ചെയ്തതിന് വേണ്ടി കൊണ്ടുവന്നപ്പോഴും വീട്ടിൽ നിന്ന് അവരുടെ മുറ്റത്തെ ചെടിയിൽ പിടിച്ചു നിന്ന പൂ, ചെടിയിൽ പിടിച്ച പൂ പറിച്ച് കൊണ്ടുവന്ന് VSന് ആദരാഞ്ജലി അർപ്പിച്ച് പോയ സ്ത്രീകളെ കാണുമ്പോൾ എത്ര ശരിയായിട്ടാണ് VS അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടാൻ സഖാവ് VSന് സാധിച്ചു. നല്ല വിഷമമുണ്ട്, പക്ഷേ എൻ്റെ ദൈവം പോയി, ഞാൻ ദൈവത്തെ പോലെയാണ് അദ്ദേഹത്തെ കണ്ടത്, എൻ്റെ ദൈവം പോയി എന്ന് പറഞ്ഞ് മാറത്തടിച്ച് നിലവിളിച്ച ആ കുഞ്ഞുമോളെന്ന മുണ്ടക്കയത്തെ അമ്മയൊക്കെ അവരുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ VS എങ്ങനെയാണ് ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിച്ചതെന്ന് കാണാൻ സാധിക്കും. നമുക്കെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് പറയാനുണ്ട്. VSൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ, ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.